നമസ്കാരം. ബംഗാൾ മുഖ്യമന്ത്രി മമതയാൽ കഴിയാതിരുന്നത് ഇന്ന് കേരള മുഖ്യമന്ത്രി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. കേരളത്തിന്റെ പേര് മാറ്റിയിരിക്കുന്നു. ഭരണഘടനയിൽ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള പ്രമേയം നിയമസഭ ഐക്യകണ്ഠേന കഴിഞ്ഞ ദിവസം പാസാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പ്രമേയം അവതരിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഇതേ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം പ്രമേയം പാസാക്കിയിരുന്നു. പക്ഷേ സാങ്കേതിക പ്രശ്നം കാരണം അത് വീണ്ടും അവതരിപ്പിക്കേണ്ടി വരികയായിരുന്നു. ഭരണഘടനയുടെ ഒന്നാം പട്ടികയിലും എട്ടാം പട്ടികയിലും മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആദ്യം പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ ഒന്നാം പട്ടികയിൽ മാത്രം മാറ്റം വരുത്തിയാൽ മതിയെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നിർദ്ദേശിച്ചതിനെ തുടർന്ന് പ്രമേയം വീണ്ടും അവതരിപ്പിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഭരണഘടനയിൽ ഗവൺമെന്റ് ഓഫ് കേരള എന്ന തുടരുന്ന സംസ്ഥാനത്തിന്റെ പേര് മാറ്റണം എന്നതായിരുന്നു ദീർഘകാലത്തെ ആവശ്യം. നൂറ്റാണ്ടുകളായി കേരളം എന്ന പേര് സാഹിത്യത്തിലും ചരിത്രത്തിലും ഉണ്ടായിരുന്നിട്ട് പോലും അത് കേരളയായി മാറിയത് ബ്രിട്ടീഷുകാരുടെ പ്രയോഗം കൊണ്ട് മാത്രമാണ്. ഐക്യ കേരളം പിറന്ന് 6.5 പതിറ്റാണ്ടായിട്ടും കേരളം എന്ന പേര് തിരിച്ചു പിടിക്കാൻ വലിയ പോരാട്ടമാണ് നടത്തേണ്ടി വന്നത്. എല്ലാ രേഖകളിലും ഒരേപോലെയാക്കാൻ, അതായത് കേരള എന്നത് മാറ്റി കേരളം എന്നാക്കാൻ മലയാളികൾ ഉൾപ്പെടെ കാത്തിരിക്കുകയായിരുന്നു. മലയാളത്തിൽ സംസ്ഥാനം കേരളം എന്നാണ് പറയുന്നത്. പക്ഷേ സർക്കാർ രേഖകളിലെല്ലാം ഇംഗ്ലീഷിൽ ഇപ്പോഴും പറയുന്നത് ഗവൺമെന്റ് ഓഫ് കേരള എന്നതാണ്. 2010 മുതലേ ഇടതുപക്ഷ സർക്കാർ അതുകൊണ്ട് തന്നെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തരത്തിൽ പേര് മാറ്റൽ സംഭവങ്ങൾ ഇതിനു മുമ്പും പല ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. 2011 ഒഡീഷയിലാണ് ഏറ്റവും അവസാനമായി ഔദ്യോഗികമായി സംസ്ഥാനത്തിന്റെ പേര് മാറ്റിയത്. അതേപോലെ പശ്ചിമ ബംഗാളിന്റെ പേര് പശ്ചിമ ബംഗ എന്നോ ബംഗാൾ എന്നോ ബംഗ്ല എന്നോ മാറ്റുവാൻ മുഖ്യമന്ത്രി മമതാ ബാനർജിയും പ്രമേയം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഏകദേശം 4 തവണയോളം മമത ആവശ്യം ഉന്നയിച്ചു എങ്കിലും അത് സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മമതയ്ക്ക് പറ്റാത്തത് പിണറായി നേടിയെടുത്തു എന്ന് പറയാൻ ഇപ്പോൾ കേരളം എന്ന പേര് തിരികെ പിടിക്കുമ്പോൾ, കേരളം മാറ്റി കേരളം എന്ന പേര് തിരികെ പിടിക്കുമ്പോൾ പറയാൻ സാധിക്കും. എന്തായാലും ഇനി സർക്കാർ രേഖകളിലടക്കം സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നതിന് പകരം കേരളം എന്നാണ് ഉപയോഗത്തിൽ വരിക എന്നതാണ് റിപ്പോർട്ട്. ഭരണഘടനയിലും ഔദ്യോഗികമായി മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള എല്ലാ എഴുത്തുകളിലും ഈ മാറ്റം പ്രകടമാകും. മലയാള ഭാഷ സംസാരിക്കുന്ന ജനവിഭാഗങ്ങൾക്കായി ഐക്യ കേരളം രൂപപ്പെടണമെന്ന് ദേശീയ സ്വാതന്ത്ര്യ സമരകാലം മുതൽ തന്നെ ശക്തമായി ഉയർന്നു വന്നിരുന്ന ആവശ്യമാണെന്ന് പ്രമേയത്തിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം 3 പ്രകാരമാണ് ഈ പേര് മാറ്റം സാധ്യമാക്കിയിരിക്കുന്നത്.